ആളുണ്ടാവൂല അമ്പാടി?
ഇല്ല, ആളില്ലേ? ചേച്ചി!
ഓ ചേച്ചി!
ബെല്ലടിച്ചോ?
ഓ ചേച്ചി! ഓയ്!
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 ആരുമില്ലേ?
ഇതാരാ ബെല്ലടിച്ച്? ഓ, ആ, നിങ്ങളാ? എന്തല്ലാ?
എന്തല്ലാപ്പാ? ചോറെല്ലായാ?
ആ, ചോറെല്ലായി. എന്താ ഇപ്പൊ ഇതുവഴി?
എലക്ഷൻ അല്ലേ?
ഓ, എലക്ഷൻ ആണല്ലോ അല്ലേ?
മറന്നുപോയാ? ആ.
ആ, ആ. കൊറേ ആയല്ലേ നിങ്ങളെ കണ്ടിട്ട്. ഇതെന്താ ആള് കുറവ്, രണ്ടാളേ ഉള്ളൂ?
ഓരോരുത്തരെ വഴിക്കോ തിരക്കാപ്പ, എല്ലാ ഭാഗത്തും പോണ്ടേ, എത്തണ്ടേ?
അതെയാ?
നമ്മൾ അങ്ങനെ വരുത്തുണ്ട്, നമ്മൾ ഇടക്കെല്ലാം വരുത്തുണ്ട്.
അതെ, ഇപ്പൊ
പിന്നെ ചില സമയത്ത് നിങ്ങളെ തിരക്കെല്ലാം, ഇപ്പൊ പണിത്തിരക്കെല്ലായോണ്ട് വിളിക്കാറുണ്ടോ, വിളിക്കാച്ചാ.
ആ, ആ, ആ. അതേപ്പാ.
അപ്പോ വോട്ട് ആർക്കാ ചെയ്യേണ്ടത് പ്രത്യേകം പറയണ്ടല്ലോ.
വേണ്ടപ്പാ, അത് പറയണ്ട.
അറിയില്ലേ?
അത് പിന്നെ അറിയാം, അറിയാം. ആ. നിങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് വന്ന് പോയതാന്ന് തോന്നല്ലോ അല്ലേ? അത് കഴിഞ്ഞ് കണ്ടിട്ടില്ലല്ലോ ഈ ഭാഗത്തേക്ക്.
തെരഞ്ഞെടുപ്പല്ല, ഇപ്പൊ ഇടയ്ക്കൊരു പിരിവിന് വന്നിരുന്നു നമ്മള്.
ഓ, ആ, പിരിവിന് വന്നിന്.
ആ, ഓർക്കുന്നില്ലേ?
അത് മറന്നുപോയി കേട്ടാ. പിരിവിന് വന്നിന്. ആ, അത് കഴിഞ്ഞിട്ട് വരുന്നതാന്ന് ഇത്. ഞാന് ഇതിനിടയ്ക്ക് ഒരിക്കൽ നിങ്ങളെ വിളിച്ചിനേനല്ലോ, എന്തോ ഒരു അത്യാവശ്യത്തിന്, വീടിന്റെ എന്തോ ഒരു കാര്യത്തിന് വേണ്ടിട്ട്. അപ്പം ഭയങ്കര നിങ്ങളെന്തോ തിരക്കിലായിട്ട് പിന്നെ ഞാൻ വിളിക്കാന്ന് പറഞ്ഞിന്. പക്ഷെ പിന്നെ ഒരു കോള് കണ്ടിട്ടില്ല.
ആ, നിങ്ങൾ വിളിച്ചിനല്ലേ? എനിക്ക് ഞാൻ പിന്നെ വിളിക്കാൻ ഓരോ തിരക്കൊണ്ട് മറന്നുപോയി കേട്ടാ.
ആ, വിളിച്ചിനേനു. നിങ്ങൾക്ക് ഓർമ്മയില്ല, എനക്ക് ഓർമ്മയുണ്ട്, ഞാൻ വിളിച്ചിനേനു.
ഞാൻ എനിക്ക് ഓർക്കുന്നുണ്ട്, ഓർക്കുന്നുണ്ട്, ഓർക്കുന്നുണ്ട്. ഞാൻ അത് ഓരോ തിരക്കൊണ്ട് മറന്നുപോയി.
അതെ, തിരക്കാ.
പിന്നെ വിളിക്കാൻ ചോദിച്ചപ്പോ മറന്നുപോയി.
തിരക്ക്.
എന്തിനാ വിളിച്ചേ?
അതെനക്ക് വീടിന്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടേനു, അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ടേനു. അത് നിങ്ങളോടെല്ലാം പറഞ്ഞാലല്ലേ അത് വേഗം നടക്കൂ.
എന്നിട്ട് അത് കൊടുത്താ?
അതെല്ലാം നമ്മൾ പിന്നെ ശരിയാക്കി, കുറച്ച് കഷ്ടപ്പെട്ട്. ആ, കുറച്ച് കഷ്ടപ്പെട്ടിന്.
ആ.
അപ്പൊ അടുത്തതിന് നിങ്ങൾ വരും. ആ വരുന്ന വരവിന് ഞാനിത് പറയാന്ന് വിചാരിച്ചിട്ടേനു. നമ്മൾ നിങ്ങളെ കാത്ത് നിന്നിനേനു, നിങ്ങളെ ഇതിന് വേണ്ടിയിട്ട് നിങ്ങളെ വിളിക്കൂന്ന് വിചാരിച്ച്.
അതെല്ലേ?
പക്ഷെ നിങ്ങൾ ഭയങ്കര ബിസി ആയിനു.
നമുക്കിപ്പോ ഇലക്ഷൻ തിരക്കുമായില്ലേ? അതുകൊണ്ടാ.
അതെ, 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 അതെ.
ശ്രീതാട്ടം പോനാ?
ആ, ഓറ് പോയി.
ഓറോട് പറയണ്ട നമ്മൾ വന്നിന്.
ആ, ഓറോട് പറയപ്പാ.
ആ, പിന്നെ വോട്ട് അത് ഓറോടൊന്നും പറയേണ്ട ആവശ്യമില്ല, ഇപ്പൊ നമുക്ക് ചെയ്യുള്ളൂ.
അതെ, അതെ, അതെ.
അത് നിങ്ങളൊന്നും കാണണ്ടേ, നമുക്ക് കണ്ടാൽ നമുക്കൊരു ഇതിൽ ഒന്ന് കണ്ടു എല്ലാവരും. നിങ്ങൾ വോട്ട് നമുക്ക് എന്നാന്നുള്ള കാര്യം നമുക്കറിയാപ്പാ.
അതേപ്പാ.
ആ.
നമ്മൾ ചെയ്യണ്ടേ, നമ്മൾ ചെയ്യൂല എന്തായാലും.
ആ.
ചേച്ചി, ഇത് കാണിച്ചു തരൊന്നും വേണ്ടല്ലോ.
അല്ല, വോട്ട് കാണിക്കൊന്നും വേണ്ടല്ലോ.
വേണ്ടപ്പാ, വേണ്ട.
അറിയില്ലേ?
ആ, നമുക്ക്, ഓ, അറിയാം, അറിയാം, അറിയാം.
ചിഹ്നം നോക്കിയിട്ട് സ്ഥാനാർത്ഥിന്റെ പേര് അറിയാലോ?
അറിയാം.
അത് പ്രത്യേകം പറയണ്ടല്ലോ.
വേണ്ടപ്പാ.
ആ, അത് മാറ്റമൊന്നുമില്ല കേട്ടാ. ചിഹ്നമെല്ലാം അത് തന്നെ.
ആ, ആ, ആ.
ചേച്ചി രാവിലെ തന്നെ വന്നോട്ടാ.
ആ, ഓക്കെ, ഓക്കെ.
രാവിലെ നമ്മളെ വോട്ടെല്ലാം പെട്ടി ആയി കഴിഞ്ഞാല് നമുക്ക് സമാധാനമല്ലോ.
അതെ, നിങ്ങൾക്ക് സമാധാനം.
പിന്നെ അതിനെ ചിന്തിക്കണ്ടല്ലോ.
അതെ, പിന്നെ ചിന്തിക്കണ്ടല്ലോ.
പിന്നെ ഇങ്ങനെ വോട്ട് ചെയ്യാൻ പോണോന്നുള്ള ചിന്ത അതുകൊണ്ട്. അതുകൊണ്ട് രാവിലെ തന്നെ പോയിട്ട് വോട്ട് ചെയ്യണം കേട്ടാ.
ആ, ആ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോട്ടാ. നമ്മള് അത് അന്നെന്തോ ചെറിയ തിരക്കായി പോയോണ്ടാന്ന്.
ആ, ഇനിയിപ്പൊ എന്താവശ്യത്തിന് വിളിച്ചാലും നിങ്ങൾ ബിസി ആയിരിക്കൂലെന്ന് നമുക്കറിയാലോ.
അല്ലപ്പാ, അതങ്ങനെ പറയല്ല.
അത് അല്ലേ, അതുകൊണ്ട്.
ഏത് സമയം വിളിച്ചാലും നിങ്ങൾ തിരിച്ചിങ്ങോട്ട് വിളിക്കും, നമുക്കറിയാം.
അത് നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഇതാക്കല്ലേ. ഇത് അന്നേരം എന്തോ മറന്നുപോയോണ്ടാണ്. പിന്നെ നിങ്ങളൊന്നും കൂടി വിളിച്ച് നമ്മൾ എടുക്കേനു. നിങ്ങൾ എന്തും കൊണ്ടാ വിളിച്ചത്, എന്തും പറയണ.
ഒന്നും ചെയ്യാനില്ല, നമ്മൾ ചെയ്യേണ്ടത് കാര്യങ്ങൾ നമ്മൾ ചെയ്ത്.
ആ, ഞാൻ എന്തോ വന്ന് തിരക്കായി പോയിട്ട് അപ്പൊ പിന്നെ വിളിക്കണോ വെച്ചിട്ട് നോക്കുമ്പോ മറന്നുപോയി.
അത് സാരല്ല, മറവി മനുഷ്യന് ഉള്ളതല്ലേ. അല്ല, നിങ്ങൾ കയറി ഇരിക്കുന്നൊന്നുമില്ലേ?
ഇല്ല, കയറി ഇരുന്നില്ലപ്പ, അതിനോ വീട് കയറാനുണ്ട്.
അതെയാ? നമ്മളെന്തായാലും വോട്ട് ചെയ്ത് നിങ്ങളെ വിജയിപ്പിക്കും. പക്ഷേ നമ്മള് വോട്ട് ചെയ്തിട്ടാ നിങ്ങൾ വിജയിച്ചേന്നുള്ള ആ ഒരു ഇതില് നമ്മളെ ആവശ്യങ്ങളും കൂടെ നിങ്ങളൊന്ന് കേൾക്കണം. നമ്മളെന്തെങ്കിലും നമ്മളെ കൊണ്ട് ചെയ്യാൻ, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ തന്നെ ചെയ്യണം. അപ്പൊ ഈ വോട്ടിന്റെ സമയത്ത് മാത്രം ഇങ്ങനെ വന്നിട്ട് നിൽക്കുന്നത്.
അതല്ലപ്പ, നമ്മള് ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ, നമ്മളല്ലേ നിങ്ങൾ എന്താവശ്യം നമ്മളല്ലേ ഉണ്ടാവുള്ളൂ. അത് ഞാൻ പറഞ്ഞു, നിങ്ങൾ അന്നത്തെ അത് നിങ്ങളൊരു മനസ്സിൽ വെക്കല്ല, അതെന്തോ ഒരു തിരക്കായതുകൊണ്ടാണ്. നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ടല്ലോ. നിങ്ങൾക്ക് എന്താവശ്യം ഉണ്ടെങ്കിൽ നമ്മളോട് പറയാം. അല്ലാണ്ട് തെരഞ്ഞെടുപ്പായതുകൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മാത്രം പറയുന്നതല്ല കേട്ടാ.
അതെ.
അപ്പൊ എന്നാലും നമ്മള് പോട്ടെ.
ഇലക്ഷനായിട്ട് നിങ്ങളെയൊന്നും കണ്ടിട്ടില്ലല്ലോ എന്ന് ശ്രീയേട്ടൻ ഇന്നലെയും കൂടെ പറഞ്ഞിട്ടേ ഉള്ളൂ. അവരെ ഒന്ന് കാണണോ, ഒന്ന് കണ്ടിട്ടില്ലല്ലോ, നിങ്ങളെ കാണാനില്ല. ഓർ പിള്ളേരെ വന്നൂടേനാ?
ആ, നമ്മളിങ്ങനെ ഓരോ ദിവസവും ഓരോ വീട്ടിൽ കയറി ഇങ്ങനെ ഓരോ ഭാഗത്ത് കുറച്ച് ആൾക്കാർ അങ്ങനെ പോകുന്നതാണ്. പിന്നെ നമ്മൾക്കും പണി തിരക്കും കാര്യങ്ങളല്ലേ, അപ്പൊ അതും കഴിഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങുന്നല്ലേ, അതുകൊണ്ടാണ്.
നിങ്ങൾ കേറുന്നില്ല? എന്തെങ്കിലും ചായ എടുക്കണം, അല്ലെങ്കിൽ തണുത്ത എന്തെങ്കിലും കൊടുത്താലോ?
അതോ വേണ്ട, ഇപ്പൊ നമ്മളിപ്പോ കുടിച്ചാ, അപ്പുറത്ത് കുടിച്ചാ.
അതെ, അല്ല, തണുത്ത എന്തെങ്കിലും.
അപ്പുറത്ത് കുടിച്ചാണ്. ഇപ്പം വേണ്ട, ഇപ്പം വേണ്ട. അപ്പൊ പറഞ്ഞ പോലെ കേട്ടാ, എന്നാല് ശ്രീതാട്ടനോട് പറഞ്ഞേ.
ആ, പറയാ, പറയാ.
വോട്ട് ഇതിന്റെ ചെയ്യാൻ വേണ്ടി.
ആ, ഓരോട് പറയും എന്തായാലും. ആ.
അപ്പൊ മറക്കണ്ട, രാവിലെ പോയി ചെയ്യണം. അപ്പൊ ചിഹ്നോ
ചിഹ്നം ഓർമ്മയുണ്ട്, ആ ചിഹ്നം ഓർമ്മയുണ്ടപ്പാ, അത് മറക്കും നമ്മള്.
പേര് ഒന്ന് മറന്നുകൊണ്ട.
ആ, ആ.
അപ്പൊ നമ്മൾ പോട്ടെ എന്നാല്. കാണേ.
ആ, എന്നാ.
മനുഷ്യന്മാർ വില ചായ കുടിക്കണം പറഞ്ഞാൽ അപ്പാട് ചായ വേണം, നല്ല വില.
നിങ്ങളെന്നാ പറയുന്നത്? ആ കിട്ടുന്ന വെള്ളം ഇതാണ്. ദാഹിച്ചിട്ട് മനുഷ്യന് കണ്ണും കാണുന്നില്ല.
വെള്ളം നമുക്ക് പോകുന്ന വഴിക്ക് കുടിക്കാം. എന്ന് വെച്ചിട്ട് വീട്ടിൽ നിന്ന് വെള്ളം കുടിക്കാൻ പറയുമ്പോൾ അപ്പാട് കയറിയിട്ട് പോകും, വെള്ളം കുടിക്കലാ.
ദാഹിച്ചാ മാറിയേ.
ആ, വെള്ളം നമുക്ക് പോകുമ്പോൾ കുടിക്കാം.
കറക്റ്റ് സമയമാകുമ്പോ ഇങ്ങ് വരും. അതിനു മുമ്പ് നമ്മൾ ഫോണ് വിളിച്ചാലും അറിയൂല. നമ്മളെ കാര്യങ്ങളൊന്നും അവർക്ക് കേൾക്കുകയും വേണ്ട. ഇലക്ഷന്റെ സമയമാകുമ്പോ ഈടെ റെഡി. ഏതാ സ്നേഹം! അതിന് നമ്മളെ ഒരാവശ്യത്തിന് അവരെ കിട്ടൂല. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിനാണ് ഇനി ഇവരെ കാണുക തന്നെ. ഇനി എന്ത് ഫോണ്, എന്ത് നമ്മളെ, എന്ത് കാര്യങ്ങള്.
അപ്പോ ഇപ്പൊ നമ്മള് തെരഞ്ഞെടുപ്പിന്റെ ചൂടിലല്ലേ ഉള്ളതെല്ലാരും, എലക്ഷൻ അല്ലേ? അതുകൊണ്ട് അത് സംബന്ധിച്ചിട്ടുള്ള ചെറിയൊരു വീഡിയോ ഇടാന്ന് വെച്ച് അങ്ങനെ ഒരു വീഡിയോ ഇട്ടതാണേ. അപ്പൊ ഇന്ന് പറയണ്ട.
തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടെന്ന് പറയുമ്പോൾ നമുക്ക് തെരഞ്ഞെടുപ്പ് സ്വാഭാവികമായിട്ട് വരുന്നത് അതൊരു തമാശ പോലെ ആക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് ഒരു സീരിയസ് ആയിട്ടുള്ള വീഡിയോ അല്ല.
ഒരു വീഡിയോ. അതെ, ഒന്നും നമ്മൾ വേറെ ഒരു പാർട്ടീനെ ഉദ്ദേശിച്ചോ അങ്ങനെയൊന്നല്ല, നമ്മള് സാധാരണ സംഭവിക്കുന്ന അതൊരു കോമഡി ആക്കി അത്രേ ഉള്ളൂ.
ഒരു ഒരു വ്ളോഗ്.
അപ്പൊ എല്ലാരും കോമഡി ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യം നമ്മൾ ചെയ്യുന്നതേ ഉള്ളൂ. ഇത് ഒരു വ്യക്തിയെയോ ഒരു പാർട്ടിയെയോ പ്രത്യേകമായിട്ട് എടുത്ത് പറയുന്നില്ല. അത് നമ്മൾ പിന്നെയും പിന്നെയും പറയുന്നതാണ്. ഒരു പാർട്ടീനെയും വിചാരിച്ച് നമ്മൾ പറയുന്നില്ല.
തെരഞ്ഞെടുപ്പായതുകൊണ്ട് തെരഞ്ഞെടുപ്പിന് ഒരു ചെറിയൊരു വീഡിയോ.
തെരഞ്ഞെടുപ്പായിട്ടുള്ള ഒരു ഇത് സാധാരണ എല്ലാ വീടുകളിലും എല്ലാരും കയറി ഇങ്ങനെ പറയുന്നില്ല, അത് നമ്മളൊരു കോമഡി ആയിട്ട്, കോമഡി എന്ന് പറയാനില്ല, പറഞ്ഞ് എടുത്തൊരു വീഡിയോ.
എല്ലാവരും അവരവരെ വോട്ട് ചെയ്യണം. അത് നമുക്ക് ആർക്കാ ചെയ്യാൻ തോന്നുന്നു അവർക്ക് ചെയ്യാം. അല്ലാണ്ട് വോട്ട് ചെയ്യാണ്ടിരിക്കുക. ആരോട് എന്ത് ദേഷ്യമോ അല്ലെങ്കിൽ വെറുപ്പോ എന്ത് ഒരു പാർട്ടിയോടോ അല്ലെങ്കിൽ ആ വ്യക്തിയോടോ വെറുപ്പുണ്ടെങ്കിൽ വോട്ട് ചെയ്യാതിരിക്കരുത്.
വോട്ട് ചെയ്യാണ്ട് നമ്മളെ അവകാശമാണ്.
നമ്മളെ അവകാശമാണ്. അപ്പോൾ വോട്ട് കൃത്യമായിട്ട് വിനിയോഗിക്കണം. നമുക്ക് ആർക്കാണ് ചെയ്യാൻ നമുക്ക് താല്പര്യമുള്ളത് അവർക്ക് ചെയ്യാം.
അവർക്ക് ചെയ്യുക.
വോട്ട് ചെയ്യാതിരിക്കുക ആരും.
അപ്പൊ എല്ലാരും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്ക്, ഇഷ്ടപ്പെട്ട വ്യക്തിക്ക്, ഇഷ്ടപ്പെട്ട ചിഹ്നത്തിന്, ഇഷ്ടപ്പെട്ട പാർട്ടിക്ക് നിങ്ങൾ ചെയ്തു. അത് നമ്മളെ അവകാശം. പക്ഷെ ഒരാൾ പോലും വോട്ട് ചെയ്യാണ്ടിരിക്കരുത്.
വോട്ട് ചെയ്യാതിരിക്കരുത്.
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.